നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
AICCയുടെ ദേശീയ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായി ഉന്നയിക്കപ്പെടുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ അംഗീകരിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾ തയ്യാറാകുന്നില്ല. ബാലറ്റ് സംവിധാനം, അതായത് പേപ്പർ സംവിധാനം തിരികെ കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യത അത് വലിയ തോതിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. ഓരോ സംസ്ഥാന നിയമസഭകളും ഇതിനുവേണ്ടി പ്രത്യേകമായ പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങും. അതായത് രാജ്യത്ത് ഏതെല്ലാം പ്രതിപക്ഷ പാർട്ടികളുണ്ടോ അവരെ കൂടി കോർത്തിണക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണിയിൽ ഈ സംവിധാനം ചർച്ച ചെയ്യും. രാജ്യത്തുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഈ സംവിധാനത്തെ എല്ലാ രീതിയിലും അംഗീകരിക്കുന്നവരാണ്. അവരൊരു രീതിയിലും EVMിനെ അംഗീകരിക്കുന്നില്ല. EVMിൽ ഹാക്കിംഗ് ഉൾപ്പെടെ നടക്കും എന്നുള്ളത് വികസിത രാജ്യങ്ങൾ ഉൾപ്പെടെ സമ്മതിച്ചിരിക്കുന്ന കാര്യമാണ്. US പോലുള്ള രാജ്യങ്ങൾ പോലും ഇതിനെ ബഹിഷ്കരിച്ചതാണ്. അതിന് കാരണമായത് ഹാക്കർമാർ കൃത്യമായി പറയുന്നുണ്ട് പ്രോഗ്രാം മാനിപ്പുലേഷൻ നടക്കും എന്നുള്ളത്. വിദേശ ധനസഹായം ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ വാങ്ങിയതായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിലവിൽ BJPയുടെ മുതിർന്ന നേതാക്കൾ പലരും പരസ്യമായി സമ്മതിച്ചതാണ്. അതായത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വിദേശ രാജ്യങ്ങൾ വലിയ തോതിൽ സഹായിച്ചു എന്നുള്ളതാണ് അവർ എടുത്തു പറഞ്ഞ കാര്യങ്ങൾ. അതിനെ കണ്ടില്ല എന്ന് നടിക്കാൻ ഇനിയും കഴിയില്ല എന്നുള്ളതാണ് കോൺഗ്രസ് സമ്മേളനത്തിൽ ഏറ്റവും വ്യക്തമായ പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസ് സമ്മേളനത്തിൽ ഒരു പ്രധാന തീരുമാനം കൂടി എടുക്കാൻ തയ്യാറാവുകയാണ്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബഹിഷ്കരിക്കേണ്ടി വന്നാൽ അതിനും തങ്ങൾ തയ്യാറാകും. ഒരു സംസ്ഥാനത്ത് ഏകപക്ഷീയമായാണ് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടക്കുന്നതെങ്കിൽ പിന്നെ അവിടെ മത്സരിച്ചിട്ട് എന്താണ് കാര്യം? മഹാരാഷ്ട്രയിൽ നടന്നത് അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് നടപടിക്രമമാണ്. അത് അംഗീകരിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് രീതികളെ റദ്ദാക്കിയേ തീരുകയുള്ളൂ. കാരണം ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് എന്നത് ആ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ നേർക്കുനേരുള്ള ഫൈറ്റാണ്. അവിടെ ജനങ്ങളാണ് ആഗ്രഹിക്കേണ്ടത് ഏത് രീതിയിലുള്ള ഭരണമാറ്റമാണ് വേണ്ടത് എന്നുള്ളത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സഖ്യം മുന്നേറ്റം നടത്തിയ സംസ്ഥാനങ്ങളിലെല്ലാം പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അട്ടിമറി വിജയം BJP നേടിയെടുത്തതിൽ വലിയ രീതിയിലുള്ള ദുരൂഹതയുണ്ട്. ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ വിശദമായി ചർച്ച ചെയ്യുകയാണ് AICC. അത് തീർച്ചയായും ഉണ്ടാക്കുന്ന ആഘാതങ്ങൾ വളരെ വലുതായിരിക്കും. ഈ രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തിനോടുള്ള ഒരു പരസ്യമായ വെല്ലുവിളിയാണ് നരേന്ദ്രമോദി നടത്തുന്നത് എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമെന്നാണ് കോൺഗ്രസ് സമ്മേളനം പറയുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുരുപയോഗം ചെയ്യാൻ BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ അവർ വലിയ തോതിലുള്ള പണ ഇടപാടുകൾ തന്നെ നടത്തുന്നു എന്ന ആരോപണം കോൺഗ്രസ് നടത്തിയതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ നടപടിക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതിയെ കോൺഗ്രസ് സമീപിച്ചത്. അതാദ്യമൊന്നും സുപ്രീം കോടതി അംഗീകരിക്കാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് പിന്നീട് അതിൽ കഴമ്പുണ്ട് എന്ന ബോധ്യം സുപ്രീം കോടതിക്ക് വന്നു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ആദ്യ പടിയാണ് ഇപ്പോൾ സുപ്രീം കോടതി എടുക്കുന്ന പല നിർണായക നീക്കങ്ങളും.